ചെര പൊങ്കലി ചെര പൊങ്കലി രംഗനി ചെര പൊങ്കലി ചക്കെര പൊങ്കലി ചക്കെര പൊങ്കലി രംഗനി ചെര പൊങ്കലി തിരുമല തിരുപതിവേങ്ക ചെര പൊങ്കലി തിരുമല തിരുപതി ചെര പൊങ്കലി ചിരുലൂരിന ബംഗരു രംഗുല കോവെ വെലസിന ചെര പൊങ്കലി നവരുചുന ചക്കെനി ചെല ഗിന്ത പൊങ്കല ചെര പൊങ്കലി ചക്കെര പൊങ്കലി ചക്കെര പൊങ്കലി രംഗനി ചെര പൊങ്കലി ചക്കെര പൊങ്കലി ചക്കെര പൊങ്കലി രംഗനി ചെര പൊങ്കലി താകോ ചെയ నెయ్యి పరవళ్ళు నెల కనుల కద్దుకొని స్వీకరించిన కామిత ఫలములు వెదజల్లు కనుల కద్దుకొని స్వీకరించిన కామిత ఫలములు వెదజల్లు చక్కెర పొంగలి చక్కెర పొంగలి రంగని చక్కెర పొంగలి చక్కెర పొంగలి చక్కెర పొంగలి రంగని చక్కెర పొంగలి సృష్టిలో నా బాలగోపాల హృదయాల సృష్టిలో నా బాలగోపాల హృదయ రాగాల పరవళ్ళు పొడమి భాగ్యాల శరీరం జిల్లు పుణ్యరాసులకు పుట్టిల్లు పొడమి భాగ్యాల ചക്കര പൊങ്കലി ചക്കെര പൊങ്കലി രംഗനി ചെര പൊങ്കലി ചക്കെര പൊങ്കലി ചക്കെര പൊങ്കലി രംഗനി ചെര പൊങ്കലി തിരുമല തിരുപതിരുവേക മെച്ച ചക്കെര പൊങ്കലി തിരുമല തിരുപതിരുവേക മെച്ച പൊങ്കലി സിരുലൂരിന ബംഗരു രംഗുല കോവെ വെലസിന ചെര പൊങ്കലി നവ രുചുന ചക്കെലെ ഗിന്ത പൊങ്കുല ചെര പൊങ്കലി ചക്കെര പൊങ്കലി ചക്കെര പൊങ്കലി രംഗനി ചെര പൊങ്കലി രംഗനി ചെര പൊങ്കലി രംഗനി ചെര പൊങ്കലി